ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു തീയൽ വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തീയൽ വെക്കുന്ന വീഡിയോ ഇവിടെ ഓടിക്കൊണ്ടിരിക്കിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് ന്യൂ ഇയർ ആയിട്ട് പുതിയ ഒരു വർഷം തുടങ്ങിയപ്പം നമ്മൾ ഇന്ന് തടി കുറയ്ക്കാമെന്നൊരു തീരുമാനം എടുത്തിട്ടോ. എപ്പോഴും എടുക്കുന്ന തീരുമാനം കാര്യമായിട്ടൊന്നും നടക്കാറില്ല. ഇപ്രാവശ്യം അതേപോലെ തീരുമാനം എടുത്തിട്ടുണ്ട് കേട്ടോ. തടി കുറയ്ക്കാൻ, വണ്ണം കുറയ്ക്കാൻ ഒരു തീരുമാനം എടുത്താൽ ഫസ്റ്റിൽ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം യൂട്യൂബ് അങ്ങോട്ട് ഓപ്പൺ ആക്കുക, അതിലോട്ട് സെർച്ച് ചെയ്യുക, എങ്ങനെ തടി കുറയ്ക്കാം, അതാണ് സെർച്ച് ചെയ്യുന്നത്. അങ്ങനെ സെർച്ച് ചെയ്തിട്ടൊരു മൂന്നാല് വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പം വല്ലാത്തൊരു ആത്മസംതൃപ്തി കിട്ടും. അത് കഴിയുമ്പോൾ ആ വീഡിയോ അതേപോലെ ഓഫാക്കി വെച്ചിട്ട് നാളെ തുടങ്ങാം, നാളെ തുടങ്ങാം, നാളെ തുടങ്ങാമെന്നും പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. പിന്നെ ചിലർ പറയും കേട്ടോ, ഞാൻ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുമെന്ന്. അത് ചുമ്മാതാട്ടോ. പച്ചവെള്ളം കുടിച്ചിട്ടൊന്നുമല്ല, ആഹാരം കഴിച്ചിട്ട് തന്നെയാണ് വണ്ണം വെക്കുന്നത്. ആഹാരം കഴിക്കുകയും അത്യാവശ്യം നമുക്ക് വർക്കൗട്ടും കാര്യങ്ങളും വ്യായാമമൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് തടി കൂടുന്നത്. അപ്പോൾ ഈ ഡെലിവറി സമയത്ത്, ഈ ഡെലിവറി അല്ല പ്രഗ്നൻസി സമയത്ത് നന്നായിട്ട് ഫുഡ് കഴിക്കും നമ്മൾ. ഞങ്ങളൊക്കെ, ഞാൻ ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഡെലിവറി ടൈമിൽ നന്നായിട്ട് ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നീട് ആ വണ്ണം അങ്ങോട്ട് കുറയ്ക്കാൻ ഒരുപാട് കഷ്ടപ്പെടും. പിന്നെ കുഞ്ഞിന് പാൽ കൊടുക്കുന്നതാണെങ്കിൽ ഒരു മൂന്ന് വയസ്സ് വരെ കുഞ്ഞിന് ഞാൻ പാൽ കൊടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ പാൽ കുടി കഴിഞ്ഞ് നിർത്തിയതിന് ശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ പോയിട്ട് എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കി. എൻ്റെ പൊന്നോ, എനിക്ക് അഞ്ച് കിലോ വെയിറ്റാണ് കൂടിയത്. കുട്ടിയുടെ പാലുകൂടി നിർത്തി അടുത്ത രണ്ട് മാസം കഴിഞ്ഞ് വെയിറ്റ് നോക്കിയപ്പോൾ അഞ്ച് കിലോ വെയിറ്റ് കൂടി. പിന്നെ പറയണോ, കുട്ടിക്ക് പാൽ കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ആ രീതി തന്നെയാണ് ഫുഡ് കഴിക്കുന്നത്. അത് മാറ്റിയെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാട്ടോ, നല്ല ബുദ്ധിമുട്ട്. അത് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണമെന്ന് ഇല്ല. പിന്നെ കുട്ടികൾ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ. അപ്പം കുട്ടികളുടെ പേര് പറഞ്ഞ് സ്നാക്സ് ഉണ്ടാക്കും. അതിനകത്തുനിന്ന് ഒന്ന് രണ്ട് സ്നാക്സൊക്കെ നമ്മളും കഴിക്കും, സ്വാഭാവികം. ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം ഒരു ഡയറ്റ് വർക്കൗട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം ഇതൊക്കെ ഈ ഇതൊക്കെ കാണുമ്പോൾ, ഫുഡ് ഐറ്റംസ് കാണുമ്പം നമ്മുടെ ഡയറ്റും പോയി, എൻ്റെ ഡയറ്റും പോയി, എൻ്റെ എല്ലാം പിന്നെ വണ്ണം കുറച്ച് കൊണ്ടുവരുമായിരിക്കും. പിന്നെ പിന്നുള്ളൊരു കാര്യമാണ് കല്യാണം. എവിടെയെങ്കിലുമൊക്കെ കല്യാണമുണ്ട്, കല്യാണം വിളിച്ച് നമ്മുടെ അടുത്ത ബന്ധുവിനെ കല്യാണത്തിന് പോകുമ്പം അവിടെ പോകുമ്പോഴും ഈ പറഞ്ഞ ഡയറ്റും വണ്ണം കുറയ്ക്കുന്ന കാര്യമൊക്കെ ഞാനങ്ങ് മറന്നു പോകും. വീണ്ടും ഒരുവിധം കുറച്ച് കൊണ്ടുവന്ന ഇത് കാര്യങ്ങളൊക്കെ ആയിരിക്കും വീണ്ടും. എനിക്ക് ഒന്നാമത്തെ പ്രശ്നം സ്ഥിരതയില്ല. ഒരു കാര്യം ചെയ്യുന്നതിനും സ്ഥിരതയില്ല. മെയിനായിട്ടുള്ള പ്രശ്നം ഇതൊക്കെയാണ്. എനിക്കറിയാം എൻ്റെ കാര്യങ്ങളും എൻ്റെ കുറവുകളും എന്തുകൊണ്ടാണ് വണ്ണം കുറയാത്തതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം.
പക്ഷെ ഞാനിങ്ങനെയാണ് എന്ന് പറയുന്നതായിരിക്കും ഒരു കണക്കിന് ശരിയായൊരു കാര്യം. പക്ഷേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഞാൻ കടുത്ത തീരുമാനത്തിലായിട്ടാണ് ഞാൻ വണ്ണം കുറയ്ക്കും. ഇനി ഞാൻ എന്തായാലും ഡയറ്റ് എടുക്കും, ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യും, പോർഷൻ കൺട്രോൾ ചെയ്യും. അതാണ് ഞാൻ ചെയ്യുന്നത്. ഇനി അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ തടി കുറയ്ക്കും. ഈ വർഷമെങ്കിലും എനിക്കൊരു പത്ത് കിലോ തടി കുറയ്ക്കണം, വണ്ണം കുറയ്ക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കില്ലേ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട്.